നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്നു മുതൽ ഇനി വരുന്ന രണ്ടാഴ്ച കാലം എൻ്റെ വീഡിയോകൾ നിങ്ങൾ കാണുമ്പോൾ അതിൽ ചില ഭംഗിക്കുറവ് കാണാം, എണ്ണക്കുറവ് കാണാം. കാരണം ഞാനൊരു രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന ഒരു പ്രകൃതി ചികിത്സയ്ക്ക് കയറിയിരിക്കുകയാണ്. ഇന്ന് നിങ്ങൾ എൻ്റെ ആദ്യ വീഡിയോ കണ്ടത് സാധാരണ വീഡിയോ പോലാണ്, അത് ഞാൻ ഇന്നലെ ചെയ്തു വെച്ചതാണ്. അത്തരമൊരു 3-4 വീഡിയോകൾ കൂടി ഈ ദിവസങ്ങളിൽ ഒന്നോ രണ്ടോ ആയി വരാം. എന്നാൽ പൊതുവെ ഇനി വരാൻ പോകുന്ന രണ്ടാഴ്ച ഞാൻ വളരെ കുറച്ച് വീഡിയോകൾ മാത്രമേ ചെയ്യൂ. വളരെ അത്യാവശ്യമുള്ള വിഷയങ്ങളിൽ ദൃശ്യഭംഗി അത്ര നല്ലതാവണമെന്നില്ല. പരിമിതമായ സൗകര്യങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഈ തുടർച്ച ചെയ്യുന്നത്. ഇന്ന് രണ്ട് വീഡിയോകളാണ് പ്രേക്ഷകർക്ക് വേണ്ടി ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ആദ്യത്തേത് തീർച്ചയായും ട്രംപും മോദിയും പുടിനും സെലൻസ്കിയും ഒക്കെ ചേർന്നുള്ള ഒരു പ്രധാനപ്പെട്ട അന്താരാഷ്ട്ര ഡെവലപ്മെന്റാണ്. തന്റെ ഈഗോയെ സംതൃപ്തിപ്പെടുത്താൻ വേണ്ടി സാമ്പത്തിക രാഷ്ട്രീയ നിലപാടുകളെടുക്കുന്ന ഒരു വിചിത്ര കഥാപാത്രമായി ട്രംപ് മാറിയിരിക്കുകയാണ്. സുഹൃത്ത് രാജ്യങ്ങളെ പോലും ശത്രുപക്ഷത്തേക്ക് നീക്കുന്നത് ഞൊടിയിടയിലാണ്. america യുടെ ചിരകാല സുഹൃത്തുക്കളായിരുന്ന യൂറോപ്പിലെ രാജ്യങ്ങൾ, അല്ലെങ്കിൽ ഓസ്ട്രേലിയ, ജപ്പാൻ, ദക്ഷിണ കൊറിയ, കാനഡ, അവരൊക്കെ സഫർ ചെയ്യുകയാണ് ട്രംപിന്റെ തലതിരിഞ്ഞ നിലപാട് മൂലം. പക്ഷേ അവർക്കൊക്കെ നിശബ്ദമായി സഹിക്കാനുള്ള ശേഷി മാത്രമേ ഉള്ളൂ. പഴയ മാടമ്പി സ്വഭാവമാണ്. ട്രംപ് തീരുമാനിക്കുന്നു, അല്ലെങ്കിൽ america തീരുമാനിക്കുന്നു, അതവർ നടപ്പിലാക്കുന്നു. മറ്റുള്ളവർ നിസ്സഹായരായി നോക്കി നിൽക്കാൻ മാത്രം വിധിക്കപ്പെട്ട ഒരു രാഷ്ട്രീയ സാമൂഹിക ക്രമം. അതിനെ ചെറുത്തുനിന്ന് തോൽപ്പിക്കാൻ ശ്രമിക്കുന്ന അപൂർവം രാജ്യങ്ങളിൽ ഒന്ന് ഇന്ത്യയാണ്. അതാണിപ്പോൾ ഇന്ത്യയുടെ നിലപാട് മാറ്റത്തിന്റെ ശാസ്ത്രം. നമ്മൾ ആദ്യം പരിഗണിക്കേണ്ടത് ട്രംപും പുടിനും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ചയെക്കുറിച്ചാണ്. ഇന്നലെ അതേക്കുറിച്ച് പറഞ്ഞിരുന്നു. america യുടെ ഭാഗമായിരിക്കുന്ന Alaska യിൽ ട്രംപും പുടിനും തമ്മിൽ കൂടിക്കാഴ്ച നടത്തി വെടിനിർത്തൽ പ്രഖ്യാപിച്ചില്ല. ട്രംപ് നേരത്തെ പറഞ്ഞിരുന്നത്, ഞാൻ പറയുന്നത് പോലെ ചെയ്തില്ലെങ്കിൽ, Russia കീഴടങ്ങിയില്ലെങ്കിൽ, Russia വെടിനിർത്തലിന് തയ്യാറായില്ലെങ്കിൽ വലിയ തിരിച്ചടി ഉണ്ടാവുമെന്ന. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. ട്രംപും പുടിനും തമ്മിൽ ചർച്ച നടത്തി, ചർച്ച പുരോഗമിക്കുന്നു എന്ന് പറഞ്ഞ് അവർ പിരിഞ്ഞു. എന്നാൽ എന്താണ് ചർച്ചയിൽ ഉണ്ടായത് എന്നതിനെക്കുറിച്ച് സൂചനയുമില്ല. റഷ്യൻ മാധ്യമങ്ങൾ വളരെ ആഹ്ലാദത്തിലാണ്. അവരൊക്കെ എഴുതുന്ന ഒടുവിൽ പുടിനെ ട്രംപ് അംഗീകരിച്ചുവെന്ന്. പുടിൻ മോശക്കാരനാണ്, ഏകാധിപതിയാണ്, സ്വേച്ഛാധിപതിയാണ്, കൊലയാളിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന പാശ്ചാത്യ മാധ്യമങ്ങൾക്ക് പുടിനെ ട്രംപ് തന്നെ ചുവപ്പ് പരവതാനി വിരിച്ച് കാത്തുനിന്ന് സ്വീകരിച്ച് ട്രംപിന്റെ വണ്ടിയിൽ കൊണ്ടുപോയി വിരുന്ന് കൊടുക്കുന്ന കാഴ്ച കാണേണ്ടി വന്നു. ഇപ്പോൾ പുറത്തേക്ക് വരുന്ന കരാറ് പൂർണ്ണമായും Russia യ്ക്ക് അനുകൂലമാണ്. എന്ന് വെച്ചാൽ ട്രംപിന്റെ അഭ്യാസമൊക്കെ വീട്ടിൽ വെച്ചാൽ മതി, ഞാൻ പറയുന്നിടത്ത് കാര്യങ്ങൾ എത്തിക്കും എന്ന് പുടിൻ പറഞ്ഞപ്പോൾ അതിനു മുൻപിൽ കീഴടങ്ങേണ്ടി വന്നു ട്രംപിന്. പുടിൻ പറയുന്നതെല്ലാം ശരിവെച്ചു. വെടിനിർത്തൽ തൽക്കാലത്തേക്കില്ല, നിർത്തുന്നെങ്കിൽ സ്ഥിരമായി മതി എന്ന് പുടിൻ പറയുന്നു. പക്ഷേ നിർത്തുന്നതിന്റെ ധാരണകൾ ഞെട്ടിക്കുന്നതാണ്. പാശ്ചാത്യ മാധ്യമങ്ങളിലൊക്കെ നിരാശയുടെ വാർത്തകൾ നിറഞ്ഞു കവിയുന്നു. യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയെ ട്രംപ് വൈറ്റ് ഹൗസിലേക്ക് വിരുന്നിന് ക്ഷണിച്ചിരിക്കുകയാണ്. തിങ്കളാഴ്ച ചെല്ലണം, ചെന്നില്ലെങ്കിൽ പണിപാളും. മനസ്സിലാ മനസ്സോടെ സെലൻസ്കി അങ്ങോട്ട് പോകുന്നു. അവിടെ ചെല്ലുന്നത് എന്തൊക്കെയാണോ പുടിൻ പറഞ്ഞിരിക്കുന്നത് അതൊക്കെ നടപ്പിലാക്കണമെന്ന് പറയാനാണ്.
ട്രംപ് സെലൻസ്കിയെ വിളിച്ചിട്ട് ആജ്ഞാപിക്കും. അത് നോ പറഞ്ഞാൽ യുക്രൈന്റെ കഥ കഴിഞ്ഞു. കാരണം യൂറോപ്യൻ രാജ്യങ്ങളും america യുമാണ് യുക്രൈനെ പിന്തുണയ്ക്കുന്നത്. വാസ്തവത്തിൽ അവർ യുദ്ധത്തിനിറങ്ങിയത് america യും യൂറോപ്യൻ രാജ്യങ്ങളും നിർബന്ധിച്ചിട്ടാണ്. 2014 ക്രീമിയ എന്ന് പറയുന്ന യുക്രൈന്റെ കൈവശമുള്ള ഒരു ഭൂപ്രദേശം Russia പിടിച്ചെടുത്തിരുന്നു. അത് Russia യുടെ നിലനിൽപ്പിന് അത്യാവശ്യമായതുകൊണ്ട്, അതായത് സോവിയറ്റ് യൂണിയൻ ആയിരുന്നപ്പോൾ അവരുടെ പ്രധാനപ്പെട്ട നാവിക താവളമായിരുന്നു ക്രീമിയ. ആ ക്രീമിയ പിളർന്നു കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായി ഉക്രൈന്റെ ഭാഗമായി. അത് Russia യുടെ സുരക്ഷയെ ബാധിച്ചു. പല ചർച്ചകൾ നടത്തി യുക്രൈൻ വിട്ടുകൊടുക്കാൻ ഒരുങ്ങിയില്ല, പിടിച്ചെടുത്തു. ആ നിലപാടിനെ കുറ്റം പറയാൻ കഴിയുമായിരുന്നില്ല. കാരണം അത് USSRന്റെ നാവിക താവളമായിരുന്നു. ആ USSRന്റെ പിന്തുടർച്ചക്കാർ Russia യാണ്. Russia ക്ക് അതിന് അവകാശമുണ്ടെന്ന് പക്ഷേ യുക്രൈൻ വിട്ടുകൊടുത്തില്ല. അന്ന് യൂറോപ്യൻ രാജ്യങ്ങളും america യും യുക്രൈനെ പിന്തുണച്ചുകൊണ്ടിരുന്നു. അതുകൊണ്ട് എന്ത് ചെയ്തു? ഡോൺബാസ് പ്രവിശ്യയിലും Russia പ്രതിസന്ധി ഉണ്ടാക്കി. ഡോൺബാസ് എന്ന് പറഞ്ഞ എത്നിക് റഷ്യൻസ്, അതായത് റഷ്യൻ വംശജർ വലിയ തോതിൽ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ്. Russia യുടെ അതിർത്തിയാണ്. Russia യിൽ നിന്നും പണ്ടേക്ക് കുടിയേറിയ റഷ്യക്കാർ എന്നാൽ യുക്രൈൻ പ്രദേശത്ത് ജീവിക്കുന്നവരാ. അവർക്ക് Russia യുടെ ഭാഗമാവുന്നതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. അവരുടെ രണ്ട് സ്ഥലമാണ് ഡോൺഡെസ്കും ലുഹാൻസ്കിയും. ഈ രണ്ട് പ്രദേശത്തെയും വിമതരെ പിന്തുണച്ച് അവർ രണ്ട് സ്വതന്ത്ര റിപ്പബ്ലിക്കുകൾ പ്രഖ്യാപിക്കുന്ന തരത്തിലേക്ക് പുട്ടിൻ കാര്യങ്ങൾ നീക്കി. അതേസമയം യുക്രൈന്റെ നിയന്ത്രണത്തിലായിരുന്നു താനും. യുദ്ധം പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ ഈ രണ്ട് പ്രവിശ്യകളും പിടിച്ച് Russia യുടെ ഭാഗമാക്കി പുടിൻ. നേരത്തെ ക്രീമിയ മാത്രമായിരുന്നു വിഷയമെങ്കിൽ ഇപ്പോഴത്തെ യുദ്ധത്തിൽ രണ്ട് സ്ഥലം കൂടി പിടിച്ചിരിക്കുന്നു. അവർ രണ്ട് സ്വതന്ത്ര രാജ്യങ്ങളെന്നാണ് അവർ അവകാശപ്പെടുന്നത്. ഇപ്പോൾ പുടിൻ ട്രംപിനോട് പറഞ്ഞത്, ഞാൻ പിടിച്ചതൊക്കെ എന്റേതാണ് എന്ന് വെച്ചാൽ 2014 Russia പിടിച്ച ക്രീമിയ മാത്രമല്ല, 2022-25 കാലഘട്ടത്തിൽ പിടിച്ച ഡോൺഡെസ്കും ലുഹാൻസ്കയും കൂടി ഇനി Russia യുടേതാണെന്ന് ട്രംപ് അതിന് സമ്മതിച്ചിരിക്കുകയാണ്. ട്രംപ് പുട്ടിന് വാക്കുകൊടുത്തു, നിങ്ങൾ പിടിച്ചതൊക്കെ നിങ്ങളുടേതാണ്, ബാക്കിയുള്ളതുകൊണ്ട് അവർ തൃപ്തി അടഞ്ഞോളും. ഇക്കാര്യം സമ്മതിപ്പിക്കാൻ വേണ്ടിയാണ് സെലൻസ്കിയെ വിളിച്ചു വരുത്തിയിരിക്കുന്നത്. സെലൻസ്കിയുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു രാജ്യം യുദ്ധത്തിനിറങ്ങുന്നു, ലക്ഷക്കണക്കിന് നിരപരാധികളായ മനുഷ്യർ കൊല്ലപ്പെടുന്നു, ആത്മാഭിമാനം ഉയർത്തിപ്പിടിച്ച് അയാൾ മുമ്പോട്ട് പോകുന്നു. ആ യുദ്ധം അവസാനിപ്പിക്കുമ്പോൾ ആ രാജ്യത്തിന്റെ കുറെ ഭാഗം ശത്രുരാജ്യം കൊണ്ടുപോകുന്നു. പിന്നെ എന്തിനായിരുന്നു യുദ്ധമെന്ന ചോദ്യമുണ്ടാവും. ഇത് സമ്മതിപ്പിക്കാനാണ് ട്രംപ് സെലൻസ്കിയെ വിളിച്ചു വരുത്തുന്നത്. സെലൻസ്കി അത് സമ്മതിച്ചില്ലെങ്കിൽ സെലൻസ്കിക്ക് തിരിച്ചു വരാൻ കഴിയുമോ എന്ന് കണ്ടറിയണം. എല്ലാവിധ പിന്തുണയും പിൻവലിക്കുക മാത്രമല്ല, Russia യെ ട്രംപ് സഹായിച്ചെന്ന് വരാം. ഇതുപോലെ ഗതികെട്ട ഒരു ഭരണാധികാരിയും ഇതുപോലെ ഗതികെട്ട ഒരു രാജ്യവും ലോകത്തുണ്ടോ? അതായത് ട്രംപിനെ കൃത്യമായി നിലയ്ക്ക് നിർത്തി പുട്ടിൻ നേടിയെടുക്കേണ്ടത് നേടിയെടുത്തു. പുട്ടിന് മുമ്പിൽ ട്രംപ് മുട്ടുവളച്ചിരിക്കുന്നു. ഇനി നമുക്ക് india യിലേക്ക് വരാം. america യും india യും തമ്മിൽ ചില വ്യാപാര തർക്കങ്ങൾ തുടരുകയാണ്. ഏതാണ്ട് 5 വട്ടം america യും india യും തമ്മിൽ വ്യാപാര ചർച്ചകൾ നടത്തി. ഏതാണ്ട് 500 ബില്യണോളം ഡോളറിന്റെ സാമ്പത്തിക ഇടപാടുകളായിരുന്നു നേരത്തെ നിശ്ചയിച്ചിരുന്നത്. അതിന്റെ ചർച്ചകൾ പല ഘട്ടത്തിൽ കടന്നു. എന്നാൽ അവസാനം അത് വഴിമുട്ടി.
america യുടെ ആർക്കും വേണ്ടാത്ത കാർഷികോൽപ്പന്നങ്ങൾ, ഡയറി പ്രോഡക്റ്റുകൾ ഇന്ത്യയിലേക്ക് ഡംപ് ചെയ്യാൻ അനുമതി കൊടുക്കണമെന്ന ട്രംപിന്റെ പിടിവാശിക്ക് വഴങ്ങാത്തതാണ് വ്യാപാര ചർച്ചകൾ വഴിമുടങ്ങാൻ കാരണം. അതിന്റെ ഭാഗമായി ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 25% ഇറക്കുമതി ചുങ്കം പ്രഖ്യാപിക്കുന്നു. ഈ വരുന്ന 27-ാം തീയതിക്ക് മുൻപ് Russia യുമായുള്ള ബന്ധം അവസാനിച്ചില്ലെങ്കിൽ മറ്റൊരു 25% കൂടി ചുമത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നു. എന്നാൽ india ഗൗനിച്ചേയില്ല, വ്യാപാര ചർച്ച തുടർന്നില്ല, കാലിൽ പിടിക്കാൻ പോയില്ല. പകരം ബദൽ സംവിധാനത്തിലേക്ക് മാറി. ഇന്ത്യയുടെ ആഭ്യന്തര വിപണി ശക്തിപ്പെടുത്താൻ പല സമ്പ്രദായങ്ങളും കൊണ്ടുവന്നു. ചെങ്കോട്ടയിലെ പ്രസംഗത്തിൽ അതിന്റെ സൂചനയുണ്ടായിരുന്നു. ലോക വിപണിയെ കൃത്യമായി നിയന്ത്രിക്കുന്ന രാജ്യമായി india മാറുമെന്നും അതിനുവേണ്ടി ചില നിലപാടുകൾ എടുക്കുമെന്നുമായിരുന്നു മോദിയുടെ പ്രഖ്യാപനം. അതിന്റെ ഭാഗമായി GST കുറയ്ക്കുകയാണ്. ഇതൊക്കെ ആഭ്യന്തര വിപണിയെ ശക്തിപ്പെടുത്തി america യ്ക്ക് ബദലായി തന്നെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ നിലനിർത്താനും വളർത്താനുമുള്ള വഴികളാണ്. ഒരിക്കൽ പോലും ട്രംപിനെ അങ്ങോട്ട് വിളിക്കുകയോ വ്യാപാര ചർച്ചകൾക്ക് വഴങ്ങുകയോ india ചെയ്തില്ല. അതുകൊണ്ട് ഗതികെട്ട് ആറാമത്തെ ചർച്ചയ്ക്ക് വേണ്ടി അടുത്തയാഴ്ച ഇന്ത്യയിലേക്ക് വരാനുള്ള അമേരിക്കൻ സംഘം ആ യാത്ര വേണ്ടെന്ന് വെച്ചിരിക്കുന്നു. അങ്ങനെ india രണ്ടും കൽപ്പിച്ച് മുമ്പോട്ട് പോകുന്നു. ട്രംപിന്റെ അടിതെറ്റിയത് അവിടെയാണ്. മോദി ഫോൺ വിളിക്കുമെന്നും കാലിൽ പിടിക്കുമെന്നും അങ്ങനെ ചർച്ചകൾ നടത്തി വഴങ്ങുമെന്നായിരുന്നു കണക്കാക്കിയിരുന്നത്. എന്നാൽ america യുമായുള്ള വ്യാപാര ബന്ധമേ വേണ്ട, ബദൽ വഴികൾ തേടും എന്ന നിലപാടിൽ മോദി മാറിയതോടെ, ശത്രുരാജ്യമായ ചൈനയിലേക്ക് പോലും പറക്കാൻ ഒരുങ്ങിയതോടെ ട്രംപിന്റെ കണക്കുകൂട്ടൽ തെറ്റുകയായിരുന്നു. അതുകൊണ്ട് തോൽക്കാൻ തയ്യാറല്ലാത്ത അല്ലെങ്കിൽ തോൽക്കാൻ ഈഗോ അനുവദിക്കാത്ത ട്രംപ് പലപ്പോഴും തോൽക്കുമ്പോൾ വെറുതെ ജയം അവകാശപ്പെടാറുണ്ട്. അതുകൊണ്ടാണ് ട്രംപ് ഇന്നലെ പറഞ്ഞത്, america യുടെ സമ്മർദ്ദത്തിന് india വഴങ്ങിയിരിക്കുന്നു, Russia യിൽ നിന്നും india ഇനി എണ്ണ ഇറക്കുമതി ചെയ്യില്ല എന്ന്. അതുകൊണ്ട് Russia യ്ക്ക് വലിയൊരു വ്യാപാര പങ്കാളിയെ നഷ്ടപ്പെട്ടിരിക്കുന്നു. india Russia യിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യില്ല, അത് നിർത്തിയിരിക്കുന്നു എന്നാണ് ട്രംപിന്റെ പ്രഖ്യാപനം. എന്നാൽ അത് വാസ്തവമല്ല. ഇന്ത്യയും Russia യും തമ്മിലുള്ള കരാറ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഊഷ്മള ബന്ധത്തിന്റെ ഭാഗമാണ്. വില കുറഞ്ഞ് ഡിസ്കൗണ്ടഡ് റേറ്റിലാണ് india Russia യിൽ നിന്നും എണ്ണ വാങ്ങുന്നത്. Russia യുടെ എണ്ണയ്ക്കും പ്രകൃതിവാതകത്തിനും യൂറോപ്പും america യും ഉപരോധം ഏർപ്പെടുത്തിയപ്പോൾ Russia യെ നിലനിർത്താൻ സഹായിച്ചത് ഇന്ത്യയാണ്. ഇന്ത്യക്ക് വില കുറഞ്ഞ എണ്ണ കിട്ടി. അത് അവസാനിപ്പിക്കുന്നില്ല എന്ന് ഇപ്പോഴും വ്യക്തമാവുന്നു. india Russia യുമായുള്ള എണ്ണ ഇടപാട് നിർത്തി എന്ന് ട്രംപ് പറഞ്ഞത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിച്ചത് ട്രംപ് ഇടപെട്ടിട്ടാണ് എന്ന് പറഞ്ഞതുപോലെ മറ്റൊരു നുണയാണ്. വേറൊരു നിവൃത്തിയുമില്ലാത്തതുകൊണ്ട് ട്രംപ് പറഞ്ഞ നുണ. ഇക്കഴിഞ്ഞ ജൂലൈയിൽ 16 ലക്ഷം ബാരലായിരുന്നു Russia യിൽ നിന്നും india ഇറക്കുമതി ചെയ്ത ക്രൂഡ് ഓയിലിന്റെ അളവെങ്കിൽ ഓഗസ്റ്റിൽ ഈ കാലയളവിൽ 20 ലക്ഷം ബാരൽ ഇറക്കുമതി ചെയ്തു. എന്ന് വെച്ചാൽ india ജൂലൈയേക്കാൾ കൂടുതൽ എണ്ണ ഇറക്കുമതി ചെയ്തത് ഓഗസ്റ്റിലാണെന്ന് അർത്ഥം. Russia യിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്തവരൊക്കെ അത് തുടരുന്നുണ്ട്. ട്രംപ് കണ്ണടച്ചിരുട്ടാക്കിയതാണ്, പറഞ്ഞത് പച്ചക്കള്ളമാണ്. യഥാർത്ഥത്തിൽ ട്രംപ് തോറ്റുപോയപ്പോൾ, മോദിക്ക് മുമ്പിൽ മുട്ടുമടക്കിയപ്പോൾ മാനം രക്ഷിക്കാൻ വേണ്ടി കെട്ടിപ്പൊക്കിയ ഒരു നുണ മാത്രമാണ്.
ട്രംപിന്റെ മുമ്പിൽ ഇനി ബാക്കി ഇത്തരം നുണകൾ മാത്രമാണ്. ട്രംപിനെ ഗൗനിക്കാത്ത രാജ്യങ്ങളുമുണ്ട് എന്ന് ട്രംപിന് ബോധ്യമായി. റഷ്യൻ പ്രസിഡന്റിനെ വിളിച്ചു വരുത്തി അദ്ദേഹത്തിന്റെ കാലിൽ പിടിക്കേണ്ട ഗതികേടുണ്ടായി. നാളെ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ വിളിച്ചു വരുത്തി നിങ്ങൾ പറയുന്നതാണ് ശരി, ഞങ്ങളൊപ്പമുണ്ട് എന്ന് പറയേണ്ട സാഹചര്യത്തിലേക്ക് തന്നെയാണ് america നീങ്ങുന്നത്. america യിൽ പണപ്പെരുപ്പവും വിലക്കയറ്റവും അതിശക്തമായിരിക്കുന്നു. america യുമായുള്ള വ്യാപാര ബന്ധം പതിയെ പതിയെ രാജ്യങ്ങൾ ഉപേക്ഷിക്കുന്നു. അമേരിക്കൻ ജനത വില കൂടുതൽ കൊണ്ട് പൊറുതിമുട്ടുന്നു. ഈ സാഹചര്യത്തിൽ india യെ കൂടി പിണക്കി മാറ്റി നിർത്താൻ ട്രംപിന് കഴിയില്ല. അതുകൊണ്ടാണ് Russia യുമായുള്ള ഇന്ത്യയുടെ എണ്ണക്കരാർ അവസാനിച്ചു എന്ന് നുണ പറഞ്ഞ് ഇപ്പോൾ ഇന്ത്യയെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുന്നത്. ഈ വരുന്ന 27-ാം തീയതി 50% ആക്കും എന്നത് വ്യാജമാണെന്നും ആ രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നില്ലെന്നും ട്രംപ് നുണ പറഞ്ഞ് സ്വയം ആശ്വസിച്ച് ഇന്ത്യയെ ഇപ്പോഴുള്ള അവസ്ഥയിൽ മുമ്പോട്ട് പോകാൻ അനുവദിക്കുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ.